ഒരു സ്പൂൺ മയോണൈസ് മതി ഹൃദയം തകരാറിലാവാനെന്ന് വിദഗ്ധർ. ഒരു സ്പൂൺ മയോണൈസിൽ എട്ട് ഗ്രാം കൊഴുപ്പാണ്. രുചിയും ഇഷ്ടവും കൊണ്ട് മയോണൈസ് കഴിക്കുമ്പോൾ ആരോഗ്യത്തിന് ഹാനികരമാണോ എന്ന് ചിന്തിക്കാൻ സമയം കിട്ടാറില്ല. എന്നാൽ കുറഞ്ഞ അളവിൽ മയോണൈസ് കഴിച്ചാൽ പോലും ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ന്യൂട്രീഷനിസ്റ്റായ അമിത ഗാദ്രോ വ്യക്തമാക്കുന്നത്, മയോണൈസ് കഴിക്കുമ്പോൾ ഒരു വ്യക്തിക്ക് ഒരു ദിവസം വേണ്ട കൊഴുപ്പിനേക്കാൾ അധികമാണ് ലഭിക്കുന്നത്. ഇത് ഹൃദയത്തിന്റെ ആരോഗ്യത്തിനൊട്ടും മികച്ചതല്ല. സസ്യ എണ്ണ, മുട്ടയുടെ മഞ്ഞക്കുരു, നാരങ്ങാനീര്, വിനാഗിരി എന്നിവയാണ് മയോണൈസ് ഉണ്ടാക്കാനായി ഉപയോഗിക്കുന്നത്. ഇതിൽ മുട്ടയുടെ മഞ്ഞക്കുരുവിലടങ്ങിയ Salmonella typhimurium, Salmonella enteritidis, Escherichia coli, Listeria monocytogenes തുടങ്ങിയ ബാക്ടീരിയകളിൽ നിന്ന് ഭക്ഷ്യവിഷബാധ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണെന്ന് വിദഗ്ധർ പറയുന്നു. മാത്രമല്ല, ഒരുപാട് സമയം തുറന്നു വെച്ചതിന് ശേഷം മയണൈസ് ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് ദോഷം ചെയ്യും. വായുവിൽ തുറന്നിരിക്കും തോറും ഇതിൽ ബാക്ടീരിയ പെരുകുന്നു. ഇത് ശരീരത്തിൽ പ്രവേശിച്ചാൽ വയറിളക്കം, പനി, ഛർദി തുടങ്ങിയവയ്ക്ക് കാരണമാകും. രക്തസമ്മർദ്ദം വർദ്ധിക്കാനും ഹൃദയാരോഗ്യത്തെ തകരാറിലാക്കാനും വരെ സാധ്യതയുണ്ട്. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.